ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്, ഇന്ന് All Saints Day and All Souls Day. സകല വിശുദ്ധരുടെയും സകല മരിച്ചവരുടെ ഓർമ്മ നമ്മൾ കൊണ്ടാടുകയാണ്. എല്ലാവരെയും മിക്ക ദേവാലയങ്ങളിലും ഇന്ന് ശനിയാഴ്ചയായതുകൊണ്ട് മരിച്ചവരുടെ കുർബാനയും കൂടി ഇന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കിട്ടിയ ഒരു വചനമാണ് നെഹമിയ 9:3. നെഹമിയ 9 തുടക്കം തന്നെ പറയുന്നത്, ഇസ്രായേൽ ജനം ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി അവർ ശിരസിൽ പൂഴി വിതറി അവർ ഉപവസിച്ചു. ഇസ്രായേൽ ജനം ഒരുമിച്ച് കൂടി അവർ ശിരസിൽ പൂഴി വിതറി ഉപവസിച്ചു. പിന്നീട് മറ്റു ജനതകളിൽ നിന്ന് വേർതിരിഞ്ഞ് അവർ ഇപ്രകാരം ചെയ്തു. പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റു ജനതകളിൽ നിന്ന് വേർതിരിഞ്ഞ് അവർ ഇപ്രകാരം ചെയ്തു. ദിവസത്തിൻ്റെ കാൽഭാഗം അവർ ദൈവത്തിൻ്റെ നിയമഗ്രന്ഥം എന്ന് വെച്ചാൽ വിശുദ്ധ ബൈബിൾ എഴുന്നേറ്റ് നിന്ന് വായിക്കുകയും, ഒരു ദിവസത്തിൻ്റെ പകുതി ഭാഗം എഴുന്നേറ്റ് നിന്ന് വിശുദ്ധ ഗ്രന്ഥം വായിക്കുകയും അടുത്ത പകുതി ഭാഗം അവർ തങ്ങളുടെ പാപങ്ങളോർത്ത് ദൈവത്തിനെ ആരാധിക്കുകയും ചെയ്തു. ഇത് വലിയൊരു അഭിഷേകത്തിൻ്റെ മണിക്കൂറായിട്ട് സിസ്റ്റർ തോന്നാണ്. ഭയങ്കര അഭിഷേകം കടന്നു വരികയാണ് പ്രിയപ്പെട്ടവരെ. നെഹമിയ 9:1 മുതൽ നിങ്ങൾ വായിക്കണം. പിന്നീട് അങ്ങോട്ട് ഫുൾ വായിക്കേണ്ടതാണ്. പക്ഷേ സിസ്റ്റർ പ്രത്യേകം നിങ്ങൾക്ക് ധ്യാനിക്കാനായിട്ട് പറയാണ്, നെഹമിയ 9:1 മുതലുള്ള തിരുവചനങ്ങൾ. ഇസ്രായേൽ ജനം അവർ ഒരുമിച്ച് കൂടി തലയിൽ ശിരസിൽ പൂഴി വിതറി അവർ ഉപവസിച്ചു. വീണ്ടും അവർ മറ്റു ജനതകളിൽ നിന്ന് വേർതിരിഞ്ഞിരുന്ന് ദിവസത്തിൻ്റെ പകുതി ഭാഗം എഴുന്നേറ്റ് നിന്ന് നിയമഗ്രന്ഥം ഉറക്കെ വായിച്ചു. ആ ദിവസത്തിൻ്റെ പകുതി ഭാഗം, മറ്റേ പകുതി ഭാഗം അവർ തങ്ങളുടെ പാപങ്ങളോർത്ത് ദൈവത്തെ ആരാധിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഈ നവംബർ മാസം നമ്മൾ മരിച്ചവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് അവർ അതിലൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. മറ്റ് ജനതകളിൽ നിന്ന് വേർതിരിഞ്ഞ് തങ്ങളുടെ പൂർവികരുടെ, പൂർവ്വപിതാക്കന്മാരുടെ, പൂർവികരുടെ അതിക്രമങ്ങളും പാപങ്ങളും അവർ ഓർത്ത് മനസ്തപിച്ചു.
ഒരുപാട് തവണ നെഹമ്യ വായിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് സകല വിശുദ്ധരുടെയും മരിച്ചവരുടെയും ഓർമ്മ കൊണ്ടാടുമ്പോൾ ഹൃദയത്തെ ഭയങ്കരമായിട്ട് സ്പർശിക്കുകയാണ്. ഇത് വലിയൊരു, നിങ്ങളെല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യണം പ്രിയപ്പെട്ടവരെ. പലപ്പോഴും കൗൺസിലിംഗ് ചെയ്യുമ്പോൾ നമുക്ക് കാണാം, ആ വന്നിരിക്കുന്ന വ്യക്തികളുടെ കുടുംബത്തിലെ അമ്മയുടെ തലമുറയിലെ അപ്പൻ്റെ ഭർത്താവിൻ്റെ തലമുറയിലൊക്കെ കടും മരണങ്ങൾ നടന്നിട്ടുള്ളത്. അപ്പോൾ പൂർവികരുടെ അതിക്രമങ്ങൾ, തലമുറയിലെ പാപങ്ങളും അതിക്രമങ്ങളും അകൃത്യങ്ങളും. ഇന്നേ ദിവസം നമുക്ക് പ്രത്യേകമായിട്ട് നമ്മളിത് ധ്യാനിച്ച് നമ്മൾക്ക് ഇത് പ്രാക്ടീസ് ഇത് നമ്മൾ ചെയ്യേണ്ടതാണ് ജീവിതത്തിൽ. നെഹമ്യായുടെ പുസ്തകം. പിന്നീട് അവർ ദിവസത്തിന്റെ പകുതി ഭാഗം വിശുദ്ധ ഗ്രന്ഥം എഴുന്നേറ്റ് നിന്ന് വായിക്കുകയും പകുതി ഭാഗം തങ്ങളുടെ സ്വന്തം പാപങ്ങൾ ഓർത്ത് അവർ ദൈവത്തെ ആരാധിക്കുക. പാപങ്ങൾ ഓർക്കല്ല, സ്വന്തം പാപങ്ങൾ ഏറ്റു പറഞ്ഞ്. ഇപ്പൊ സിസ്റ്റർ ഈശോയുടെ അടുത്ത് ഇത്രയും ചേർന്നിരുന്നു കൊണ്ട് സിസ്റ്റർ പറയുന്നത് പോലെ സ്വന്തം പാപങ്ങൾ ഓർത്ത് അവർ ഓരോ പാപങ്ങളും ഏറ്റു പറഞ്ഞ് അവർ ദൈവത്തെ ആരാധിച്ചു. ഇതിലും വലിയൊരു സന്ദേശം കിട്ടാനില്ല പ്രിയപ്പെട്ടവർ. സിസ്റ്റർ ഇന്ന് പ്രഭാതത്തിൽ ദേവാലയത്തിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടിയ സന്ദേശം നെഹമ്യ 9:1 മുതലുള്ള തിരുവചനങ്ങൾ നിങ്ങൾ വായിക്കണം. ഇസ്രായേൽ ജനം മുഴുവനും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി ശിരസിൽ പൂഴി വിതറി അവർ ഉപവസിച്ചു. പിന്നീട് അന്യജനതകളിൽ നിന്ന്, കൃത്യമായിട്ട് അതിൽ പറയാണ് നെഹമ്യ, അന്യജനതകളിൽ നിന്ന് വേർതിരിഞ്ഞിരുന്ന് അവർ തങ്ങളുടെ പൂർവികരുടെ പാപങ്ങളും അതിക്രമങ്ങളും അകൃത്യങ്ങളും ഓർത്ത് മനസ്തപിച്ചു. അതിനുശേഷം അവർ ദിവസത്തിന്റെ പകുതി ഭാഗം എഴുന്നേറ്റ് നിന്ന് വിശുദ്ധ ഗ്രന്ഥം വായിക്കുവാനും പകുതി ഭാഗം അവർ തങ്ങളുടെ പാപങ്ങളോർത്ത് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഓരോ പാപങ്ങളും ഏറ്റുപറഞ്ഞ് ദൈവത്തെ ആരാധിച്ചു. കഴിഞ്ഞുപോയ ജീവിതത്തിലെ പഴയ പാപങ്ങൾ ഇപ്പോഴും നമുക്ക് ഇത് വലിയൊരു സന്ദേശമാണ്. ഈ വീഡിയോ നിങ്ങൾ അനേകം മക്കൾക്ക് ഷെയർ ചെയ്യണം. അത് ഇവാഞ്ചലൈസേഷൻ അല്ലെങ്കിൽ ദൈവരാജ്യ വിപുലീകരണത്തിൽ, സുവിശേഷ പ്രഘോഷണത്തിൽ നിങ്ങൾ ഇത് ഷെയർ ചെയ്തുകൊണ്ട് വീട്ടിലിരുന്ന് ചെയ്യുന്ന വലിയ ഒരു അഭിഷേകത്തിൻ്റെ അല്ലെങ്കിൽ വലിയൊരു ശുശ്രൂഷ, വിടുതലിൻ്റെ ശുശ്രൂഷ. നിങ്ങൾക്ക് തന്നെ വിടുതൽ കിട്ടുന്നു. അനേകം മക്കൾക്ക്, ഞാൻ ഇന്ന് 10 പേർക്കെങ്കിലും ഈ വീഡിയോ ഷെയർ ചെയ്യും. നിങ്ങളൊരു പ്രതിജ്ഞ എടുക്കുക. അത്രയും ശക്തമായ ഒരു അഭിഷേകമാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കിട്ടുന്നത്. ആമേൻ. എല്ലാവരെയും ഈ നെഹമിയ 9-ാം അധ്യായത്തിൻ്റെ അഭിഷേകം കൊണ്ട്, ആ ജ്ഞാനം കൊണ്ട്, അതിൻ്റെ ഉൾജ്ഞാനം അല്ലെങ്കിൽ അതിലെ പൊരുളെന്ന് നമ്മൾ പറയും, അതെല്ലാവർക്കും വിവേചിച്ച് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.